ഇതൊക്കെ കുറച്ച് ചെറിയ തീയിലിട്ടാണ്
എന്താ മണം! അപ്പോൾ ദേ നമ്മൾ ചിക്കൻ തോരൻ ഉണ്ടാക്കാൻ പോവുകയാണേ. അപ്പോൾ അതിലേക്ക് ഒരു 1/2 കിലോ ചിക്കൻ, പിന്നെ ഒരു ചെറിയ നാളികേരം ചിരകിയത് എടുത്ത് വെച്ചിട്ടുണ്ട്.
കിലോ നാളികേരം,
പിന്നെ അതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് ചുവന്നുള്ളിയും ഒരു സബോളയും കുറേ വേപ്പിലയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചുവന്നുള്ളി ഒരു 10-25 എണ്ണം എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അത് ചുവന്നുള്ളി മാത്രമാണെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ എടുക്കണം. സബോള മാത്രമാണെങ്കിൽ ഒരു 2 സബോളയും കൂടി എടുക്കണം കേട്ടോ.
ചുവന്നുള്ളി മാത്രം
ചുവന്നുള്ളി ഒന്ന് ചതച്ച് വെക്കാം നമുക്ക്. അപ്പോഴേക്ക് ഒരു കുക്കർ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ചിക്കൻ എടുത്തിടുക.
ഒരു കുക്കർ എടുത്തിട്ട് ചിക്കൻ എടുത്ത് വെച്ച ചിക്കൻ
പിന്നെ അതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ കുരുമുളകും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് 2 തണ്ട് വേപ്പിലയും കൂടി ഇടാം കേട്ടോ. ഇത് നന്നായി ഇളക്കിയിട്ട് വെള്ളം ഒഴിക്കാണ്ട് ഒരു 3 വിസിലിൽ ഈ ചിക്കൻ വെന്തുണ്ട്.
രണ്ട് തണ്ട് വേപ്പിലയും കൂടി ഇടാം.
എന്നിട്ട് നമുക്കിത് തോരന് വേണ്ടി ഒന്ന് പൊടിച്ചെടുക്കണം. ഇതിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. പിന്നെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ.
അതിന് വേണ്ടി
കയ്യിൽ തന്നെ വെച്ച് ഒന്ന് കുത്തി ഇതാക്കി കഴിഞ്ഞാൽ അത് ഉടഞ്ഞോളും. പിന്നെ ഇതൊരു പാൻ വെക്കുക.
പാൻ
അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ
പിന്നെ ആ ചുവന്നുള്ളിയൊക്കെ ചതച്ചത് ഇടുക. സബോളയും കൂടി ഇട്ടിട്ട് ഒന്ന് കളറൊന്ന് മാറണ വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതൊന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ചതച്ച മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അങ്ങനെ നിങ്ങളൊക്കെ മാറി അതിൽ കുറച്ച് ചതച്ച മുളക്
അതും കൂടി ഇട്ടിട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ അതിൽ ഒരു 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഒരു കളറിന് വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതും കൂടി
പിന്നെ നാളികേരം എടുത്ത് വെച്ചതും കൂടി ഇട്ടിട്ട് നല്ലോണം മൂപ്പിച്ചെടുക്കുക.
പിന്നെ നാളികേരം
അപ്പോൾ വെളിച്ചെണ്ണയിൽ കിടന്ന് ഈ ചുവന്നുള്ളിയും നാളികേരവും വേപ്പലയും ഒക്കെ കൂടി നല്ല ഒരു മൂത്ത മണം വരണം.
ആവശ്യത്തിന്
അതുവരെ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ.
മുളക് ഇതൊക്കെ
അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ എണ്ണ പോരെങ്കിൽ ഈ സമയത്ത് നമുക്ക് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഈ നാളികേരം മൂത്ത് വരണമെങ്കിൽ ഇത്തിരി സമയം വേണം, മൊരിഞ്ഞ് വരണമെങ്കിലും ഇത്തിരി എണ്ണയൊക്കെ വേണം. അപ്പോൾ അതൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക.
ചിക്കൻ്റെ നല്ല മൂത്ത മണം വരുന്നുണ്ട്. അതിലേക്ക് ചേർക്കേണ്ട സാധനങ്ങളൊക്കെ ഒരുപോലെ
ചെറിയ തീയിലിടുക, അപ്പോൾ കരിയാണ്ട് കിട്ടും നമുക്ക്. അപ്പോൾ അത് ഞാൻ നേരത്തെ എടുത്ത് വെച്ച ചിക്കൻ ഞാൻ മിക്സിയിലിട്ട് ഒരു കറക്ക് കറക്കിയിട്ടുണ്ട് കേട്ടോ. അത് എല്ലില്ലാത്ത ചിക്കനായ കാരണം ഞാൻ മിക്സിയിലിട്ടൊന്ന് കറക്കിയതാണ്. അപ്പോൾ അതേ പൊടിഞ്ഞ് നന്നായി പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
ഇങ്ങനെ ആക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ഇനി അത് അതിലേക്ക് ഇട്ടിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക.
ഇങ്ങനെ നന്നായി നമുക്കിത് തോരൻ
ശരിക്കും നമ്മുടെ ഇടിയൻ ചക്ക തോരൻ വെച്ച പോലെ ഉണ്ട് കേട്ടോ.
മിക്സിയിലിട്ടൊരു കറക്ക് കറക്കിയിട്ട്
നല്ല മണമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ.
ഇനി ഇതിലൊന്ന് നന്നായി
പിന്നെ അതിലേക്ക് കുറച്ചും കൂടി വേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി ചെറിയ തീയിലിട്ടിട്ട് ഇളക്കി യോജിപ്പിക്കുക.
അപ്പോൾ അത് ചപ്പാത്തിയിൽ റോൾ ചെയ്തിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ അത് ഉണ്ടാക്കിയിട്ട്.
അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം.
അപ്പോൾ ഇനി ചിക്കൻ വാങ്ങുമ്പോൾ ഒരു പ്രാവശ്യം ഇതേപോലെ തോരൻ വെച്ച് നോക്കിയോളൂ കേട്ടോ.